കണ്ണൂരിൽ ഗതാഗതം തടസ്സപ്പെടുത്തി C P I M സമരം. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സംഘടിപ്പിച്ച ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധത്തിലാണ് ഗതാഗതം തടസ്സപ്പെടുത്തിയത്. ഒരിക്കൽ കൂടി ജയിലിൽ പോകാൻ തയ്യാറാണ് എന്ന് മുൻ കോടതിയലക്ഷ്യ കേസ് സൂചിപ്പിച്ച് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പ്രതികരിച്ചു.
കേന്ദ്ര അവഗണനയ്ക്കെതിരായ സംസ്ഥാന വ്യാപക സി പി ഐ എം സമരത്തിന്റെ ഭാഗമായായിരുന്നു കണ്ണൂരിലെ ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധം. സമരത്തിന്റെ ഭാഗമായി കസേരകൾ നിരത്തിയത് നടുറോട്ടിൽ. ഗതാഗതം വഴിതിരിച്ചുവിട്ടു. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചായിരുന്നു റോഡ് തടസ്സപ്പെടുത്തിയുള്ള സമരം. യാത്രാമാർഗങ്ങൾ വേറെയുണ്ടെന്നും ഹെഡ് പോസ്റ്റ് ഓഫീസ് വേറെയില്ലെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. ഒരിക്കൽ കൂടി ജയിലിൽ പോകാൻ തയ്യാറെന്നും മുൻ കോടതിയലക്ഷ്യ കേസ് സൂചിപ്പിച്ച് പരാമർശം.
പണ്ട് ഇതേ സ്ഥലത്ത് ഞാൻ ഒരു ഇരുപത്തഞ്ച് ആളോട് പ്രസംഗിച്ചതാണ്. ആ ചാനലുകാർ വലിയ വാർത്തയാക്കി എന്നെ ജയിലിലയച്ചു. ആ ചാനലുകാരോട് പറഞ്ഞേക്കാം, ഒരിക്കൽ കൂടി ഈ ചൂട് കാലത്ത് ജയിലിൽ പോകാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെ വാർത്താ വിരട്ടലൊന്നും ഞങ്ങളോട് വേണ്ട.
ഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള സമരത്തിനെതിരെ പോലീസ് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. Twenty four Kannur.